അംഗനവാടിയിലെ ടീച്ചറാണ് ടീച്ചറാണ് ഇവിടെ ഇവിടെ അതല്ല ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ാണ് പിന്നെന്താ എന്താണ് അത് ഞാൻ വേണ്ടി ഇറങ്ങിയതല്ലേ അംഗൻവാടി പൂട്ടി കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ അതല്ലേക്ക വൈകുന്നേരം അംഗൻവാടി പൂട്ടും ഈ സെൻസസ് എടുത്തിട്ടേ ഞങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കണം ആ അപ്പൊ പറ്റുകയുള്ളു അതാണ് അഥവാ ഒന്ന് കുത്ത് കടിക്കണ്ടട്ടോ അത് അല്ല കൊതുകേ അതിന്റെ ഒരു സദ്യ ഇപ്പൊ പൊതുവെ ഞാൻ ഇപ്പൊ മാന്തി കൊണ്ടിരിക്കുക ഇവിടെ ഇരുന്നോട്ടെ അതെട്ടെ പേരെന്ന് പറയാമോ എന്റെ പേരോ എന്റെ പേര് ഗോയന്നാണ് ഗോയ കുട്ടിന്നും പറയും വയസ്സായി കൃത്യം അങ്ങനെ പറഞ്ഞാലിപ്പോ പതിനെട്ടിനട്ട എണിന്റെ ജനനം വെള്ളിയാഴ്ച അറിയണം തോന്നുന്നു അതെനിക്ക് കറക്റ്റ് വർഷം പറഞ്ഞു തരാൻ പറ്റും ആ നമ്മുടെ ഊത്രാദിക്കാവ് പൂരം അന്ന് തീവണ്ടി വന്ന് തട്ടിട്ട് പത്ത് പതിമൂന്ന് നയ്യ കുടുങ്ങി ആധാർ കാർഡുണ്ടാ

അങ്ങനെയല്ല ഇതില് ടൈപ്പ് ചെയ്തിട്ട് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യണം എന്നിട്ട് അത് അത് മലയാളത്തിലാക്കിയിട്ട് കേറ്റണം മലയാളത്തിലാക്കി തീർക്കാൻ കുടുംബക്കാരനായിര മണിക്കൂർ വേണം ഇംഗ്ലീഷിൽ അത് മലയാളത്തിൽ ആ ആധാർ കാർഡ് എഴുതിയോ പിന്നെ പറയാരുത് എനിക്ക് വേണ്ട എനിക്ക് സ്വന്തമായിട്ട് ആധാർ കാർഡ് കാർഡുണ്ട് അതെ അത് കണ്ടുകഴിഞ്ഞിട്ട് പിന്നെ കളിയാക്കാനൊന്നും അല്ല ഞാൻ പറയാ അതി പിന്നെ ഞാനത് സംശയം ഉണ്ടാവും ഇത് ഞാൻ തന്നെയാണോ അതിലിരിക്കണത് എന്ന് ഇക്കൂരെ മനസ്സിലായിട്ടില്ല അതിലിരിക്കണ ആരാ അവര് അങ്ങനെ കഴിഞ്ഞാൽ അരി അച്ചമാരിയുള്ള വെള്ള തലയാണോ അരി അച്ചമാരിയാണ് ഇക്ക തോന്നാറ് പണ്ണൂല്ല ഊക്കും ഇല്ല തലയില്ല പണ്ണൂല്ല ഒന്നുമില്ല ഞാനൊന്നും പറയില്ല ആ അപ്പൊ കാണിച്ചു തരാ കണ്ടാ എനിക്ക് മനസ്സിലാവും ആളാണോന്നെ സംശയാണ് അതിലിരിക്കണത് ആ നോക്കട്ടെ